ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ഗൂഗിൾ ആപ്സിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഗൂഗിൾ ആപ്സിൽ നമുക്ക് ഡയലറുണ്ട്, ക്രോം, കീബോർഡ്, കോണ്ടാക്ട്സ്, ജിമെയിൽ എന്നിങ്ങനെ കുറേ ആപ്സുകളുണ്ട്. ഇത് നമുക്കറിയാവുന്നതുമാണ്. എന്നാൽ ഈ ആപ്സിൽ ഗൂഗിൾ ഇടയ്ക്ക് ഓരോ അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. നമുക്കത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാറുമില്ല. ഈ അപ്ഡേറ്റ്സ് കിട്ടണമെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി ചെക്ക് ചെയ്താൽ നമുക്കവിടെ ഓരോ ദിവസവും വരുന്ന അപ്ഡേറ്റ് കാണാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയി എല്ലാ ദിവസവും വരുന്ന അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ നോക്കുന്നത് ഗൂഗിൾ കീബോർഡാണ്. ഇതിൽ നമുക്ക് ഫ്ലോട്ടിംഗ് എന്നുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുവഴി നമുക്ക് കീബോർഡിനെ എവിടേക്ക് വേണമെങ്കിലും മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുമാത്രവുമല്ല, നമുക്ക് താഴെ റീസെറ്റ് കൊടുത്താൽ അത് പഴയ പോലെ ആക്കുകയും ചെയ്യാം. ഇത് നമുക്ക് ചാറ്റ് ചെയ്യുമ്പോഴൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്കിത് പതുക്കെ ജസ്റ്റ് മുകളിലേക്ക് വേണമെങ്കിൽ മുകളിലേക്ക് കൊണ്ടുവയ്ക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏത് പൊസിഷനിലാണല്ലോ വളരെ കംഫർട്ടായിട്ട് തോന്നുന്നത് അവിടെ നമുക്കത് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്കത് ജസ്റ്റ് അതിൻ്റെ സൈസ് വേണമെങ്കിൽ ജസ്റ്റ് സൈസ് കുറച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇവിടെ താഴെ കാണുന്ന ആ റീസെറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പഴയ പോലെ നമുക്കത് പഴയ സ്ഥാനത്ത് ആക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതാണ് ഗൂഗിൾ കീബോർഡിൽ ഇപ്പോൾ അടുത്ത് വന്നിട്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റ്. അടുത്തതായി നമുക്ക് ഗൂഗിൾ ക്രോമാണ്. ഇതിൽ നമുക്ക് ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രോൾ ചെയ്യാതെ തന്നെ നമുക്ക് ആ വെബ്സൈറ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഗൂഗിൾ വായിച്ച് കേൾപ്പിച്ച് തരും. എന്നിട്ട് നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളത് ട്രാൻസ്ലേറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മലയാളത്തിലേക്ക് വായിച്ച് കേൾപ്പിച്ച് തരും. അപ്പോൾ നമുക്കതൊരു അടിപൊളി ഫീച്ചറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നീട് ഇതിൽ നമുക്ക് വോയിസ് ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ട് നമുക്കത് കേൾക്കണമെങ്കിൽ അങ്ങനെയും കേൾക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഗൂഗിൾ ക്രോമിൽ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ആ റൈറ്റ് സൈഡിലുള്ള 3 ഡോട്ട് ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഏറ്റവും താഴേക്ക് വരുമ്പോൾ ലിസൺ ടു this page എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിലൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ലോഡിങ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് നിങ്ങൾക്കിവിടെ കാണാം, നമുക്ക് ആ പറഞ്ഞ പോലെ അവർ ലിസൺ ചെയ്ത് തുടങ്ങി ആ വെബ്സൈറ്റ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുകളിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ നമുക്കത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്കത് എത്ര സ്പീഡ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസിൻ്റെ അതിവിടെ മാറ്റി വേണമെങ്കിൽ മാറ്റി കൊടുക്കാം. പിന്നീട് നമുക്കിവിടെ ഏറ്റവും താഴെ ആ റൈറ്റ് സൈഡിലുള്ള അത് 3 ഡോട്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ വോയിസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെയുള്ള വോയിസ് നമുക്ക് ഏതാണ് സെലക്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഫീച്ചറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നീട് നമുക്കിത് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മലയാളത്തിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് മലയാളത്തിൽ അത് വായിച്ചു തരികയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തത് നമുക്ക് നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ആ വെബ്സൈറ്റ് നമുക്ക് ഫലപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് ജസ്റ്റ് നമ്മൾ വിചാരിക്കും അതൊന്ന് സേവ് ചെയ്യണമെന്ന് വിചാരിക്കും. പിന്നീട് നമ്മളത് നോക്കി കഴിഞ്ഞാൽ നമ്മളത് പിന്നെ ഹിസ്റ്ററിയിലൊക്കെ പോയിട്ട് വേണം സെർച്ച് ചെയ്തിട്ട് വേണം നമുക്കത് കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആ 3 ഡോട്ട് ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണാനായിട്ട് സാധിക്കും നമുക്ക് ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ ഏത് നെയിം വേണമെങ്കിൽ കൊടുത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ ജസ്റ്റ് ആഡ് എന്ന് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമുക്ക് കാണാം ആഡ് ഓട്ടോമാറ്റിക്കലി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ഫോണിൽ ജസ്റ്റ് അത് സേവ് ആവും. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും എൻ്റെ ഹോം സ്ക്രീനിൽ ഗൂഗിൾ എന്നുള്ള ആ ഷോർട്ട് കട്ട് ക്രിയേറ്റ് ആയി. ഇനി നമുക്ക് ജസ്റ്റ് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മുൻപ് ഉപയോഗിച്ചിരുന്ന ആ വെബ്സൈറ്റ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓപ്പണായി വരും. അപ്പോൾ പിന്നീട് ഇതുകൊണ്ടുള്ള ഗുണം നമുക്ക് പിന്നീട് അത് ഗൂഗിൾ സെർച്ചിൽ പോയി സെർച്ച് ചെയ്യാതെ തന്നെ നമുക്ക് ഇവിടുന്ന് അത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ഗൂഗിൾ ഡയലറാണ്. ഗൂഗിൾ ഡയലറിൽ നമുക്കൊരു 3 ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിലാദ്യത്തേത് നമുക്കൊരു അൺനോൺ നമ്പറിൽ നമുക്കൊരു കോൾ വന്നാൽ അതൊന്ന് ജസ്റ്റ് നമ്മൾ ആ നമ്പർ ലോങ് പ്രസ് ചെയ്താൽ നമുക്ക് ലുക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കത് ഓട്ടോമാറ്റിക്കായി ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആരാ വിളിച്ചതെന്നുള്ള ആ ഡീറ്റെയിൽസ് നമുക്ക് കാണിച്ചു തരും. അതാണ് ആദ്യത്തെ ഒരു അപ്ഡേറ്റ്. അടുത്തതായി നമുക്ക് ഗൂഗിൾ ഡയലർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ആ 3 ഡോട്ട് ലൈനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സിലേക്ക് പോവുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കോൺടാക്റ്റ് റിംഗ് ട്യൂൺസ് എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ഏതെങ്കിലും കോണ്ടാക്റ്റിൽ പ്രത്യേക റിംഗ് ട്യൂൺ സെറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വിളിക്കുന്ന ആളെ കറക്റ്റ് ആ റിംഗ് ട്യൂൺ വഴി മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. അടുത്തത് നമുക്ക് കോളർ ID announcement ഒന്ന് കാണാം. അതിന് നമുക്ക് അനൗൺസ്മെൻറ്റ് കോളർ ID എന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും always, only when using headset, never എന്നുള്ള 3 ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, എക്സാമ്പിൾ നമ്മളുടെ കോണ്ടാക്റ്റിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ച ഏത് പേരാണോ ആ പേര് നമുക്ക് നമ്മുടെ ഫോൺ റീഡ് ചെയ്ത് തരും. അടിപൊളിയാണ്. ഇതിൽ നമുക്ക് ഓൾവേസ് എന്ന് കൊടുത്താൽ എല്ലാ സമയത്തും നമുക്കും ഇങ്ങനെ കോൾ വരുമ്പോൾ റീഡ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞ എല്ലാ ഗൂഗിൾ ആപ്സ് അപ്ഡേറ്റും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൽ എല്ലാ അപ്ഡേറ്റും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക തന്നെ വേണം. ചില അപ്ഡേറ്റുകൾ ടെസ്റ്റിങ്ങിലായിരിക്കും, അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടുകയുമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.